സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ കുടുംബം പലഹാരം വാങ്ങിക്കുവാനെത്തിയതോടെ ലിസി മെമ്പറുടെ കൈപുണ്യം സൂപ്പർ ഹിറ്റായി മാറി. കൂത്താട്ടുകുളം നഗരസഭ മൂന്നാം ഡിവിഷൻ മഞ്ചേരിക്കുന്നിലെ കൗൺസിലറാണ് ലിസി.
ഞാനിങ്ങനെ യൂണിറ്റ് തുടങ്ങി, ചെറുതായിട്ട് ആദ്യമേ തുടങ്ങി. അന്നേരം എല്ലാവരും ഒത്തിരി പേര് ഇത് നല്ല നമ്മുടെ നാടൻ പലഹാരമായ കാരണം എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞ് എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോകും. മോഹൻലാലിന്റെ വൈഫ് വന്ന് ഇങ്ങനെ ഞാനൊരു ഫ്രണ്ട്സിന് കൊടുത്തപ്പോൾ അവർ തമ്മിൽ കണക്ട് ചെയ്ത് അപ്പോൾ എന്റെ നമ്പർ വാങ്ങിച്ച് എന്നെ വിളിച്ചു. അപ്പോൾ അവർ വന്ന് അവരുടെ ഡ്രൈവർ വന്ന് ഇവിടെ വന്ന് അച്ചപ്പം കുഴലപ്പം ഉണ്ടയെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
അമ്മയിൽ നിന്ന് പകർന്നു കിട്ടിയ കൈപുണ്യം സൂപ്പർ സ്റ്റാറിലേക്കും എത്തിയതിന്റെ സന്തോഷത്തിലാണിപ്പോൾ. ലിസിയുടെ പലഹാരങ്ങളും ഇതോടെ ഹിറ്റായി. പരമ്പരാഗത ശൈലിയിൽ തനി നാടൻ രീതിയിൽ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന അച്ചപ്പവും കുഴലപ്പവും അരിനുറുക്കും ഏത്തയ്ക്ക ഉപ്പേരിയും അരിയുണ്ടയും എല്ലാം രുചിയുടെ കാര്യത്തിൽ ഹിറ്റായി മാറിക്കഴിഞ്ഞു. കോട്ടയത്തുള്ള ബന്ധുവിന്റെ വീട്ടിൽ വെച്ചാണ് നടൻ മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര ഈ പലഹാരങ്ങളുടെ രുചി അറിഞ്ഞത്. തുടർന്ന് സുചിത്ര നേരിട്ട് വിളിച്ച് പല പലഹാരങ്ങൾക്കും ഓർഡർ നൽകുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തോളമായി മോഹൻലാലിന്റെ കുടുംബം സ്ഥിരമായി പലഹാരങ്ങൾ വാങ്ങുന്നത് ലിസിയിൽ നിന്നാണ്. കൗൺസിലർ ആകുന്നതിന് മുമ്പ് നേരം പോക്കിന് വേണ്ടി അമ്മ സാറാമ്മ പഠിപ്പിച്ച പലഹാരപ്പൊടിക്കൈകൾ പരീക്ഷിച്ചു നോക്കിയതാണിപ്പോൾ വിജയമായത്. കാര്യം നന്നായി എന്ന് അഭിപ്രായം വന്നതോടെ വിദേശങ്ങളിലേക്കും നിരവധി ഓർഡറുകൾ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഓർഡർ അനുസരിച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കി നൽകുകയാണിപ്പോൾ ലിസി. അതിനിടെയാണ് കൗൺസിലറായി മത്സരിച്ച് ജയിച്ചത്. ഇതോടെ തിരക്കുണ്ടെങ്കിലും പലഹാരം നിർമ്മിക്കുവാൻ ഒരു സഹായിയെയും കൂട്ടി ചെറിയൊരു യൂണിറ്റ് തുടങ്ങിയിട്ടുണ്ട് ലിസി.
കൊള്ളാം, അടിപൊളി.
ഓർഡർ അനുസരിച്ചാണ്.